നടി കീർത്തി സുരേഷും ആന്റണി തട്ടിലും വിവാഹിതരായി. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന്റെ ഫോട്ടോകൾ കീർത്തി സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിട്ടുണ്ട്. തമിഴ് ബ്രാഹ്മണ ആചാരപ്രകാരം കീർത്തിയെ താലികെട്ടി ആന്റണി. താലികെട്ടിന് പിന്നാലെ കണ്ണു നിറഞ്ഞ കീർത്തിയുടെ കണ്ണുനീര് തുടച്ച് ആന്റണി. കെട്ടിപ്പിടിച്ച് കീർത്തിയും. വളരെയധികം വികാരനിർഭരമായ നിമിഷങ്ങളാണ് വിവാഹവേദിയിൽ നിന്ന് കാണാനാകുന്നത്. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. കീർത്തിയുടെ ആചാരപ്രകാരമുള്ള ചടങ്ങുകളാണ് ഇന്ന് നടന്നത്. വരും ദിവസങ്ങളിൽ ആന്റണിയുടെ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 15 വർഷത്തെ പ്രണയമാണ് ഇന്ന് പൂവണിഞ്ഞത്. അടുത്തിടെയാണ് വിവാഹ നിശ്ചയ വാർത്ത കുടുംബം പുറത്തുവിട്ടത്. ആന്റണിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് കീർത്തി ഇക്കാര്യം അറിയിച്ചത്. എഞ്ചിനീയറായ ആന്റണി നിലവിൽ ബിസിനസ്സുകാരനാണ്. ആസ്പ്രോസ് വിൻഡോസ് സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി തട്ടിൽ. ഇരുവരുടെയും വിവാഹത്തിന് ആശംസകൾ നേരുകയാണ് മലയാള സിനിമാ ലോകം. കഴിഞ്ഞ ദിവസം മുതലാണ് വിവാഹ ഒരുക്കങ്ങൾക്ക് തുടക്കമായിരുന്നത്. വിവാഹ ഒരുക്കത്തിന്റെ ചിത്രങ്ങൾ കീർത്തി സുരേഷ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. മേക്കപ്പിന് തയ്യാറെടുക്കുന്ന ചിത്രമാണ് കീർത്തി പങ്കുവച്ചത്. കീർത്തി ധരിച്ചിരുന്ന ഗൗണിന്റെ പുറകിലായി കിറ്റി എന്ന് കുറിച്ചിട്ടുണ്ട്. കീർത്തിയുടെ ഓമന പേരാണ് കിറ്റി.